മലയാളികളുടെ എക്കാലത്തെയും പ്രിയതാരമാണ് പാർവതി. പാർവതി ഇത്തവണ പൊങ്കാലയിടാൻ, ആറ്റുകാൽ പൊങ്കാലയിടാൻ എത്തിയിട്ടുണ്ട്. MG രാധാകൃഷ്ണന്റെ വീട്ടിലാണ് പൊങ്കാലയിടുന്നത്. ഇത് ആദ്യമല്ലാന്ന് എനിക്കറിയാം, നേരത്തെ പൊങ്കാലയിട്ടിട്ടുണ്ട് തോന്നുന്നല്ലേ?
ഇവിടെ തന്നെ നേരത്തെ ഇട്ടിട്ടുണ്ട്. അതല്ലാതെ ഞാൻ കുറെ പ്രാവശ്യം ഇടുന്നുണ്ട്. കഴിഞ്ഞ ഒരു വർഷം മിസ് ചെയ്തു എന്നുള്ളു.
കഴിഞ്ഞ വർഷം മാത്രം മിസ്സല്ലേ, കോവിഡ് കാലത്തും പോകുന്നില്ല.
കോവിഡ് കാലത്ത് വന്നിട്ടില്ല.
അമ്പലത്തിൽ പോയായിരുന്നോ?
അമ്പലത്തിൽ പോയി, ഇന്നലെ പോയി.
ജയറാമേട്ടന്റെ ചെണ്ടമേളമൊക്കെ അവിടെ ഉണ്ട്.
മേളം ഉണ്ടായിരുന്നു. ജയറാമിന്റെ മേളം മിനിഞ്ഞാന്ന് 9th-നായിരുന്നു. അതിന് ഞാനില്ലായിരുന്നു. പക്ഷെ ഇന്നലെ ഞാൻ അമ്പലത്തിൽ പോയി തൊഴുതിട്ട് വന്നു.
ഇങ്ങനെ അമ്പലത്തിന്റെ ഒരു ആളുകൾ വരുന്ന കൂടുകയാണോ, അങ്ങനെയാണോ ഒരു ഫീൽ ഉണ്ടാവുന്നത് ഈ പൊങ്കാലയെ കാണുമ്പോൾ?
അമ്പലത്തിൽ അതെ, തീർച്ചയായിട്ടും അതെ. അമ്പലത്തിൽ ഭയങ്കരമായിട്ട് ആൾക്കാര്, പണ്ടൊക്കെ നമുക്ക് ഫ്രീ ആയിട്ട് പോകാൻ പറ്റും, ഇത്ര തിരക്കുകളൊന്നും ഇല്ലായിരുന്നു. പക്ഷെ ഇന്നലെയൊന്നും അങ്ങോട്ട് പോയിട്ട് അടുത്തോട്ട് പോകാനേ പറ്റുന്നില്ല, അത്ര തിരക്കാണ്.
ആദ്യത്തെ പൊങ്കാല ഏത് വർഷമായിരുന്നു ഓർമ്മയുണ്ടോ? അങ്ങനെ ഒരു ഏത് സിനിമ ചെയ്യുമ്പോഴെങ്കിലും കണക്ട് ചെയ്യാനെങ്കിലും പറ്റുന്നുണ്ടോ?
അയ്യോ, ഓർമ്മയില്ല. ഇല്ല, സിനിമ ചെയ്ത് കഴിഞ്ഞിട്ട്, എന്റെ കല്യാണമൊക്കെ കഴിഞ്ഞിട്ടാണ് ഞാൻ ഇടുന്നത്.
ഇത്തവണ മരുമകൾ കൂടിയുണ്ട്, അതൊരു പുതുമയാണ്. അവർക്കറിയാമായിരുന്നു ഈ പൊങ്കാലയെ പറ്റിയൊക്കെ?
ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട് നേരത്തെ, ഒരു 3 വർഷം മുമ്പേ പറഞ്ഞായിരുന്നു നമുക്ക് ഒരിക്കൽ പോയി ഇടണം എന്നാ. പക്ഷെ അത് ഇപ്പൊ തന്നെ ചെയ്യാൻ പറ്റും എന്നുള്ളത് അറിയില്ല. താരു.
അവരുടെ നേരത്തെ പറ്റി കേട്ടിട്ടുണ്ടോ?
കേട്ടിട്ടുണ്ട്. ഒരു 3 ഇയേഴ്സ് മുൻപ് ആക്ച്വലി ചക്കി പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇങ്ങനെ. അപ്പോ ഫസ്റ്റ് ടൈം ഇത് എക്സ്പീരിയൻസ് ചെയ്യുമ്പോൾ നേരിട്ട് ഇത് ഭയങ്കര ഫീലിംഗ്.
എന്താണ് എക്സ്പീരിയൻസ് കണ്ടിട്ട്? ഇങ്ങനെ ഇത്രയും ആളുകൾ, സ്ത്രീകളാണ് വരുന്നത് കൂടുതൽ, 99% സ്ത്രീകളാണ് ഇന്ന് സിറ്റി മുഴുവനുള്ളത്. എങ്ങനെയാണ് ആ ഒരു ഫീല്?
ഇത് ഒരു ഭയങ്കര ഒരു ഇല്ല, ഇത് ഭയങ്കര ഇൻസ്പയറിംഗ് ആ. ലൈക്ക് ഇത് അത് ഒരു വേർഡ്സ് ആയിട്ട് പറയാൻ പറ്റില്ല. സോ ഞാൻ ഭയങ്കര ഹാപ്പിയാ ആൻഡ് ഡെഫിനറ്റ്ലി എല്ലാ വർഷവും ഞാൻ വരും. 100%, 100% എല്ലാ വർഷവും ഞാൻ വരും.
ഇനിയും വരണമെന്നാണ് തോന്നുന്നുണ്ടോ?
ചേച്ചി, ഇതിപ്പോ പൊങ്കാല ചിപ്പി എന്നൊരു പേരടക്കം വന്നു കഴിഞ്ഞു.
ആ പേര് നിങ്ങൾ ഇട്ടതാണ്, അത് ഞാൻ പറയാം.
ഓക്കെ, ഇതിപ്പോ എത്രാമത്തെ വർഷം ചേച്ചി?
ഒരുപാട് വർഷം ഞാൻ അങ്ങനെ നോക്കിയിട്ടില്ല. ഒരു 20+, 20-ന് മേലെ എന്തായാലും ആയിട്ടുണ്ടാവും.
ശരി. ഈ വർഷം എന്താ സ്പെഷ്യൽ എന്താണ് അമ്മയ്ക്ക്?
ഈ വർഷം സ്പെഷ്യൽ അല്ല, പായസമാണ്. എല്ലാവരും ഇടുന്ന പോലെ തന്നെ പായസം, വെള്ളച്ചോറ്, പയറ് ഒക്കെയാണ് ചെയ്യുന്നത്. പിന്നെ ഒരുപാട് പ്രാർത്ഥനകൾ, പുതിയ മൂവിയുടെ റിലീസുണ്ട്, അപ്പൊ അതുകൊണ്ട് തുടരും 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 തുടരുംന്റെ റിലീസുണ്ട്.
അതേതാ ചേച്ചി സിനിമ? തുടരും. ആ
അപ്പം അതിന് വേണ്ടിയിട്ടുമൊക്കെ ഉള്ള പ്രാർത്ഥനയിൽ വന്നിരിക്കുകയാണ്.
ശരി ചേച്ചി, എല്ലാ തവണ ചേച്ചി ഇവിടെയാണ് പൊങ്കാല, അതെന്താ ഇവിടെ സെലക്ട് ചെയ്തത്?
എനിക്ക് ഇവിടെ ക്ഷേത്രത്തിന് അടുത്താണല്ലോ. എനിക്ക് ഇവിടെ നമുക്കിപ്പോൾ സിറ്റിയിൽ എല്ലായിടത്തും ഉണ്ട്. ഇപ്പം എൻ്റെ വീടിൻ്റെ അടുത്തുമൊക്കെ പൊങ്കാല എല്ലാവരും ഇടുന്നുണ്ട്. പക്ഷെ എനിക്ക് എന്നാലും കുറച്ചും കൂടെ അമ്മയുടെ അടുത്ത് വന്ന് ഇടുമ്പോൾ ഒരിഷ്ടം.
ചേച്ചി, തുടരുവിന്റെ പ്രത്യേകത എന്തൊക്കെയാണ്? എന്താ ഞങ്ങൾ എങ്ങനെയാണ് തിയേറ്ററിലോട്ട് പോകേണ്ടത്, എന്തുകൊണ്ടാണ്?
അയ്യോ, നിങ്ങൾ തീർച്ചയായിട്ടും കാണണം. കണ്ടിട്ട് എന്നെ വിളിച്ച് പറയും എന്താണെന്ന്.
ഓക്കെ ചേച്ചി, അപ്പം പൊങ്കാല ഒരുക്കങ്ങളൊക്കെ പൂർത്തിയായിട്ടിരിക്കുകയാണ്.
നടക്കുന്നു നടക്കുന്നു.
അമൃത, എല്ലാ വർഷവും പൊങ്കാലയിടുന്ന ആളാണല്ലോ.
ആ, അതെ അതെ അതെ, എല്ലാ വർഷവും പൊങ്കാല ഇടുന്നത്.
ഇതിപ്പോ എത്രാമത്തെ വർഷമായി?
നമ്മുടെ 20ആയോ? ആ, നമ്മുടെ കുടുംബത്തിൽ നിന്ന് ഇത് 20-ാമത്തെ വർഷത്തെയാണ്.
ചെറുപ്പം മുതലേ അപ്പൊ ഇടുന്ന ആളാണ്.
ഞാനല്ല, വീട്ടിൽ നിന്നേ പണ്ട് പോലെ ഇടുന്നതാണ്.
തിരുവനന്തപുരംകാരിയല്ലേ?
നമ്മൾ വന്ന് സെറ്റിൽഡ് ആയതാ. അതെ അതെ.
ഇത്തവണ എന്താണ് പുതിയ പ്രത്യേക പ്രാർത്ഥന? പുതിയ സിനിമ സീരിയലൊക്കെ ആണോ?
അതിലുപരി വേറൊരു വലിയൊരു കാര്യമുണ്ട്. അപ്പൊ അത് നടന്നാൽ അടുത്ത വർഷം തീർച്ചയായിട്ടും പറയും.
ഇതിപ്പോ എന്താ ഇന്ന് എന്താ പ്രസാദം എന്താ അമ്മയ്ക്ക്?
ഇന്ന് നമുക്ക് 51 തലത്തിലാണ് പൊങ്കാല, നേർച്ചയുണ്ട്. അപ്പൊ അതാണ് ഏറ്റവും വലിയ.
പുതിയ വർക്ക് ഏതാണ്?
പുതിയ വർക്ക് കൗമുദിൽ നിന്ന് വരുന്നുണ്ട്, അല്ലാതെ 2 പ്രോജക്റ്റ് വരുന്നുണ്ട്.
ഇതിപ്പോ എല്ലാ വർഷവും എന്താ ഇവിടെ തന്നെ പൊങ്കാല ഇടാൻ ഉദ്ദേശിച്ചത്? ഈ സ്ഥലത്ത് തന്നെയാണോ അധികം ഇടാറ്?
അല്ല, നമ്മൾ ഇതിപ്പോ രണ്ടാമത്തെ വർഷം ഇവിടെ ഇടുന്നത്. ബാക്കിയൊക്കെ അമ്പലത്തിന്റെ ഏതെങ്കിലും ഒരു പരിസരത്തൊക്കെ ആയിരിക്കും ഇടുന്നത്. അതെ, നമ്മള് ഫാമിലി ആയിട്ടാ വരുന്നത്.
കുടുംബസമേതമാണ് വരാറ്. ചേച്ചി പേരെന്തുവായിരുന്നു?
ജോഷ്ന.
ഇതാ പുതിയ വർക്ക് ഏതാണ്?
ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ഏഷ്യാനെറ്റിലെ ഗീതാ ഗോവിന്ദോ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
വർക്കൊക്കെ സുഖമായിട്ട് പോകുന്നു?
സുഖമായിട്ട് പോകുന്നു, നന്നായിട്ട് പോകുന്നു.
ഇവിടെ തിരുവനന്തപുരമാണോ സ്ഥലം?
ഞാൻ കൊല്ലമാണ്, കൊല്ലം.
എത്ര വർഷമായി പൊങ്കാല?
ഇത് എന്റെ രണ്ടാമത്തെ വർഷമാണ്. കഴിഞ്ഞ വർഷം അമ്മൂൻ്റെ കൂടെ തന്നെ ഇട്ടത്, ഈ വർഷവും അമ്മൂൻ്റെ കൂടെ തന്നെ.
ഈ പ്രാർത്ഥിക്കുന്ന കാര്യമൊക്കെ കൃത്യമായിട്ട് നടക്കാറുണ്ട്, അതുകൊണ്ടാണോ ഈ കൊല്ലം ഇടണം തോന്നിയത്?
തീർച്ചയായിട്ടും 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 തീർച്ചയായിട്ടും.
ആറ്റുകാലമ്മയുടെ ഭക്തയാണ്.
ഞങ്ങക്ക് ഞാൻ എന്തെങ്കിലും ആയിട്ടുണ്ടെങ്കിൽ അത് ദേവിയുടെ അനുഗ്രഹം കൊണ്ടാ.
പിന്നെ പുതിയ വിശേഷങ്ങൾ എന്തൊക്കെയാണ് അമൃതയുടെ?
എനിക്കങ്ങനെ പ്രത്യേകിച്ചില്ല, നമ്മളൊരു വലിയൊരു ആഗ്രഹ സാധ്യത്തിന് വേണ്ടിയാണ് ഇപ്രാവശ്യം ഇത്രയും വലിയ നേർച്ച ഇടുന്നത്. അത് ആഗ്രഹം സാധിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അടുത്ത വർഷം പറഞ്ഞിരിക്കും.
അടുത്ത വർഷം നമ്മൾ പറയും.
എന്താണ് ചേച്ചിയുടെ ആഗ്രഹം? എന്താണ് പറയാൻ പറ്റുമോ ഇപ്പൊ?
ഞാനും അടുത്ത വർഷം പറയാം. കഴിഞ്ഞ വർഷം ഇതേപോലെ പറഞ്ഞൊരു കാര്യം എനിക്ക് ഓപ്പോസിറ്റ് ആയിട്ട് വന്ന് എനിക്കാണ് സംഭവിച്ചത്. അമ്മുവിന്റെ കല്യാണക്കാര്യം പറഞ്ഞത്, പക്ഷെ സംഭവിച്ചത് എനിക്കാണ്. എൻഗേജ്മെന്റ് കഴിഞ്ഞു, അതായിരുന്നു പ്രാർത്ഥിച്ചത്. പക്ഷെ ഇപ്രാവശ്യം ഇനി അതുകൊണ്ട് ഞാൻ മനസ്സിൽ തന്നെ വെച്ചേക്കാം, സാധിക്കുമെന്ന് ഉറപ്പായിട്ട് അടുത്ത പ്രാവശ്യം പറയുന്നതായിരിക്കും.
ഇപ്പൊ കല്യാണം ഉടനുണ്ടോ?
കല്യാണം എപ്പോഴേ ഇല്ല. കല്യാണം ഒരു 6 months അല്ലെങ്കിൽ ഒരു 1 ഇയറിനകത്തേ ഉണ്ടാവുള്ളൂ.
അപ്പൊ എന്തായാലും പൊങ്കാല ഇടുക, അല്ല രണ്ടാൾക്കും പൊങ്കാല ആശംസ.
Thank you, thank you so much.
Thank you, thank you so much.
ചേച്ചി, എത്രാമത്തെ വർഷത്തെ പൊങ്കാല ഏത്?
എണ്ണ എനിക്കറിയില്ല, ഞാൻ കുറേ വർഷമായിട്ട് ഇടുന്നുണ്ട് പൊങ്കാല.
തിരുവനന്തപുരംകാരിയാണോ ചേച്ചി?
ഇല്ല, ഞാൻ കോട്ടയാണ്, പക്ഷെ തിരുവനന്തപുരത്ത് ഒരു 10 വർഷം താമസിച്ചത്. അപ്പോൾ ഇവിടെ സ്ഥിരമായിട്ട് ആ സമയത്തൊക്കെ ഇട്ടിട്ടുണ്ട്.
പൊങ്കാലയ്ക്കുള്ള ഒരുക്കൊക്കെ പൂർത്തിയായോ?
എല്ലാം ഏകദേശം പൂർത്തിയായി.
ചേച്ചി പുതിയ വർക്ക് ഏതൊക്കെയാണ്?
പുതിയതിപ്പോൾ ഇനി 4 മൂവി ഉണ്ട് റിലീസിന്. നന്നായിട്ടിരിക്കുന്നു. ശരി.
ചേച്ചി എന്താ ഇന്ന് പ്രസാദം എന്താണ് സ്പെഷ്യലായിട്ട്?
പായസം, പൊങ്കാല പായസം തന്നെ.
ഈ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ ആറ്റുകാലമ്മ സാധിച്ചു തരാറുണ്ട്, അതുകൊണ്ടാണ് ഓരോ വർഷവും വരുന്നത്.
ഓരോ ആഗ്രഹങ്ങളുണ്ടാവുമല്ലോ, അതെ, ആഗ്രഹങ്ങൾ സാധിക്കുന്നുണ്ടാണ് ഓരോ വട്ടം ആൾക്കാർ കൂടിക്കൂടി വരുന്നത്.
ഈ തവണ എല്ലാ വർഷത്തേക്കാളും തിരക്കുണ്ടെന്ന് തോന്നിയിട്ടുണ്ടോ?
എനിക്ക് നമ്മളിങ്ങനെ തലേദിവസം വരുന്നുണ്ട് കറക്റ്റ് അറിയില്ല, പക്ഷെ എന്നാലും നല്ല തിരക്കുണ്ട് റോഡിലൊക്കെ.
ക്ഷേത്രത്തിൽ പോയിട്ട് തൊഴുതോ?
ആ, ഇന്നലെ തൊഴുതു.
ചേച്ചി പൊങ്കാല ഒരുക്കൊക്കെ പൂർത്തിയായോ?
ഓ, പൂർത്തിയായി.
ശരി. ഇതിപ്പോ എത്രാമത്തെ വർഷമാണ് പൊങ്കാല ഇടുന്നത്?
വർഷം എനിക്ക് കൃത്യമായിട്ട് ഓർമ്മയില്ല, പക്ഷെ എന്നാലും ഒരു 10 വർഷത്തിൽ കൂടുതലായി കാണും.
തുടർച്ചയായിട്ട് പൊങ്കാല ഇടുന്ന ആളാണോ?
പറ്റാവുന്ന സമയങ്ങളിലൊക്കെ പൊങ്കാല ഇട്ടിട്ടുണ്ട്. എല്ലാ വർഷം പൊങ്കാല ഇടണമെന്ന് വിചാരിക്കും. ഇപ്പൊ കുറച്ച് അടുപ്പിച്ച് കുറച്ച് വർഷങ്ങളായിട്ട് പൊങ്കാല ഇട്ടുകൊണ്ടിരിക്കുന്നുണ്ട്.
ഓരോ പ്രാർത്ഥന ഓരോ ആഗ്രഹമായിട്ടാണോ പൊങ്കാല ഇടാൻ വരാറ്?
പ്രാർത്ഥന തീർച്ചയായിട്ടും മനസ്സിലുണ്ട്. കാരണം എന്തെങ്കിലുമൊക്കെ പ്രാർത്ഥന കാണുമല്ലോ നമുക്ക്. പിന്നെ എല്ലാ പ്രാവശ്യം എടുത്ത പോലെ ആദ്യത്തെ പ്രാർത്ഥന എന്താന്ന് വെച്ചാൽ എല്ലാ വർഷം പൊങ്കാല ഇടാൻ പറ്റണേ. ഇപ്പൊ വർഷം പൊങ്കാല ഇട്ട് നമ്മൾ പോയി കഴിഞ്ഞാലും അടുത്ത വർഷം പൊങ്കാല ഇടാൻ പറ്റണേ, ദേവി സാധിച്ചു തരണേ എന്നൊരു പ്രാർത്ഥനയുണ്ടല്ലോ, അതെന്തായാലും ഉണ്ട്.
ആഗ്രഹങ്ങളൊക്കെ സാധിക്കാറുണ്ട്?
തീർച്ചയായിട്ടും.
അടുത്ത വർഷം വന്ന് പൊങ്കാല ഇടണം തന്നെയാണ് പ്രാർത്ഥന.
ഓ പിന്നെ തീർച്ചയായിട്ടും അടുത്ത വർഷം പൊങ്കാല ഇടാൻ സാധിക്കട്ടെ. മാത്രമല്ല ഇത്രയും അടുത്ത് ദേവിയുടെ ഇത്രയും അടുത്ത് നിന്നിട്ടൊരു പൊങ്കാല ഇടാൻ സാധിക്കുന്നതാണ് ഏറ്റവും വലിയ പുണ്യം ഞങ്ങൾക്ക് കുറച്ച് പേർക്കൊക്കെ കിട്ടുന്നത്. എത്ര പേരെ വെയിൽ കൊണ്ടിട്ട് പുറത്തൊക്കെ നിന്നിട്ട് വെയിൽ നമ്മൾക്കും ഉണ്ട്, എന്നാലും കുറച്ചും കൂടി നമുക്ക് ഫെസിലിറ്റീസ് കിട്ടുന്നുണ്ടല്ലോ.
പുതിയ വർക്ക് ഏതൊക്കെ?
പുതിയതിപ്പോ സി കേരളത്തിൽ മാനത്തെ കൊട്ടാരം അരോമ മൂവീസിൽ ചെയ്തുകൊണ്ടിരിക്കുന്നു.
ഓക്കെ ചേച്ചി, അപ്പം പൊങ്കാല ആശംസകൾ.
Okay, thank you, thank you.
വർഷങ്ങളായിട്ട് പൊങ്കാല ഇടാനുള്ള ഭാഗ്യം, ഈ നടയിൽ വന്നിടാനുള്ള ഭാഗ്യം തന്നെ എന്ന് പറഞ്ഞത് വലിയ കാര്യമായിട്ടാണ് ഞാൻ കണക്കാക്കുന്നത്. ഇത്രയും വർഷമായിട്ടും നമ്മൾ ഓരോ വർഷം പൊങ്കാല ഇട്ടിട്ട് പോകുമ്പോഴത്തേക്കും നമ്മൾ വിചാരിക്കും അടുത്ത വർഷം വരണം എന്നുള്ളത്. അതേപോലെ തന്നെ ദേവിയുടെ അനുഗ്രഹം കൊണ്ട് വന്നിടാൻ കഴിയുന്നു. അപ്പോൾ എല്ലാവർക്കും വേണ്ടി നല്ലത് വരട്ടെ എന്നുള്ള പ്രാർത്ഥനയോട് കൂടിയാണ് ഇടുന്നത്. അല്ലാതെ വേറെ നേർച്ചയായിട്ടോ അങ്ങനെ ഞാൻ ഇടാറില്ല.
ചേച്ചി, ഓരോ വർഷവും തിരക്ക് കൂടുകയാണല്ലേ ഇവിടെ?
അതെ, സ്ത്രീകളുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുന്നു. അതിനെ വലിയൊരു ദേവിയുടെ അനുഗ്രഹം അല്ലെങ്കിൽ ദേവിയുടെ ആ ശക്തി അറിഞ്ഞ് ആൾക്കാർ വന്ന് പൊങ്കാല ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് കാണുമ്പോൾ നമുക്കും വളരെ സന്തോഷമാണ്. എന്ന് വെച്ചാൽ എത്രത്തോളം ലോകത്തിന്റെ നാനാഭാഗത്തു നിന്നുള്ള സ്ത്രീകളല്ലേ വരുന്നത്. അപ്പോൾ അവരെല്ലാം വന്ന് സന്തോഷമായിട്ടൊരു വലിയൊരു കൂട്ടായ്മയായിട്ട് ഇങ്ങനെ ഇടുന്ന കാണുമ്പോൾ തന്നെ ഒരു വലിയ മനസ്സിന് വലിയ സന്തോഷമാണ്.
ചേച്ചിക്ക് ആദ്യത്തെ പൊങ്കാല ഓർമ്മയുണ്ടോ?
ആദ്യത്തെ പൊങ്കാല ഞാൻ എൻ്റെ അമ്മ ഇപ്പം ഇല്ല, അപ്പം എൻ്റെ അമ്മയും എൻ്റെ മോള് കുഞ്ഞായിരുന്നു. അപ്പം അങ്ങനെ ആദ്യമായിട്ട് ഞങ്ങൾ വന്ന് പൊങ്കാല ഇട്ടത് തീർച്ചയായിട്ടും ഓർമ്മയുണ്ട്. അന്ന് ആ എക്സ്പീരിയൻസ് നമുക്ക് അറിയില്ലല്ലോ എന്തുവാണെന്നുള്ളത്. അപ്പോൾ ചൂടും അതൊക്കെ ആയിട്ട് പിന്നെ നമ്മൾ യൂസ്ഡ് ആയി. ഇപ്പം ചൂടും ഇതൊക്കെ ഉണ്ടെങ്കിലും നമ്മളങ്ങ് യൂസ്ഡ് ആയിട്ട് നമ്മളെല്ലാം മറന്ന് നമ്മൾ എന്താണ് നമ്മുടെ അരിയൊക്കെ ഇടുമ്പോഴത്തേക്കുള്ളത് ആ ഒരു എക്സ്പീരിയൻസ് അല്ലെങ്കിൽ ആ ഒരു ഇത് വരുന്നു എന്ന് പറയുന്നത് നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു ഒരു എന്താണ് അനുഭൂതിയാണ് വരുന്നത്.
ചേച്ചി, എന്താണ് ഈ ഓരോ തവണയും നമുക്ക് ഓരോ പ്രാർത്ഥനകളായിരിക്കല്ലോ പൊങ്കാല ഇടുമ്പോ? ആ പ്രാർത്ഥനകളൊക്കെ നടക്കാറുണ്ടോ? ആഗ്രഹങ്ങളൊക്കെ സഫലം?
ഇല്ല, ഞാൻ അങ്ങനെ പ്രാർത്ഥിക്കാറില്ല. എന്ന് വെച്ചാൽ ഇത് നടന്നാൽ ഞാൻ വന്ന് ചെയ്യാം അങ്ങനെയുള്ള പ്രാർത്ഥന ഇല്ല എനിക്ക്. ദൈവമേ എല്ലാവരും കാക്കണേ, നന്നായിട്ട് ഇരിക്കണേ എന്നുള്ള പ്രാർത്ഥന മാത്രമേ ഉള്ളൂ. എന്ന് വെച്ചാൽ നമ്മൾ എന്തിനാണ് അങ്ങനെ പ്രാർത്ഥിക്കുന്നതെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. എന്ന് വെച്ചാൽ ഞാൻ അത് നടന്നാൽ ഞാൻ വന്ന് ചെയ്യാം അങ്ങനെ ഒരിക്കലും ഞാൻ പ്രാർത്ഥിച്ചിട്ടില്ല. ഞാൻ എല്ലാവർക്കും നല്ലത് വരട്ടെ അല്ലെങ്കിൽ എല്ലാം നല്ലതാവട്ടെ എന്നുള്ളൊരു പ്രാർത്ഥന മാത്രമേ ഉള്ളൂ.
ചേച്ചി, അപ്പൊ ഇത്തവണ എന്താണ് അമ്മയ്ക്ക് നൈവേദ്യം എന്താണ്?
എല്ലാം പ്രാവശ്യത്തെ പോലെ തന്നെ ശർക്കര പായസം തന്നെയാണ് ചെയ്യുന്നത്.
ചേച്ചി തൊഴാൻ പറ്റുമോ? ക്ഷേത്രത്തിൽ നല്ല തിരക്കായിരുന്നു.
വന്ന് തൊഴുതിരുന്നു. ഇനിയിപ്പോൾ ഇന്ന് പൊങ്കാല ഇട്ട് കഴിഞ്ഞിട്ട് ഒന്നുകൂടെ പോയി തൊഴും.
അപ്പൊ ചേച്ചി happy Pongala.
Thank you, same to you all.
നമ്മുടെ സ്വന്തം ഗിരിജ ചേച്ചിയാണ് നമ്മുടെ കൂടെയുള്ള. ചേച്ചി, ഒരുക്കങ്ങളൊക്കെ പൂർത്തിയായോ?
ഒരുക്കങ്ങളൊക്കെ ദാ പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ്.
എല്ലാ വർഷവും വരുന്നതല്ലേ, ഇത്തവണ എന്താണ് ഒരു പ്രത്യേകത?
ഇത്തവണ അങ്ങനെ വലിയ പ്രത്യേകതയില്ല, എല്ലാ വർഷത്തെ പോലെ. ഇപ്പൊ പിന്നെ നമ്മൾ സീരിയല് സീ കേരളത്തിൻ്റെയാണ് സീരിയല് സ്നേഹപൂർവ്വം ശ്യാമ.
അതിലുള്ള എല്ലാ ആർട്ടിസ്റ്റുകളും ഉണ്ട്. അവരോടൊപ്പം പൊങ്കാല ഇടാൻ പറ്റി.
എല്ലാരും ഒരുമിച്ച് ഇങ്ങ് വരാൻ തീരുമാനിച്ചു പൊങ്കാല ഇടാൻ.
എല്ലാവരും ഒരുമിച്ച് പൊങ്കാല ഇടുന്നത് നല്ല സന്തോഷം. ഇതിനു മുമ്പൊക്കെ നമ്മൾ കുടുംബത്തിലുള്ള എല്ലാവരുമായിട്ട്, അയൽക്കാരുമായിട്ട്, കൂട്ടുകാരുമായിട്ടൊക്കെയാണ് വന്ന് പൊങ്കാല ഇടുന്നത്. ഇപ്പം എൻ്റെ കൂടെ അഭിനയിക്കുന്നവരുമായിട്ട് വന്ന് പൊങ്കാല ഇടുന്നു.
ഇത്തവണത്തെ വിഭവങ്ങൾ എന്തൊക്കെയാണ് പൊങ്കാലേന്റെ?
ഇപ്പോൾ ഉണ്ട് പായസമുണ്ട്, മണ്ടപ്പുറ്റുണ്ട്, തെരളിയുണ്ട്.
എന്താണ് ഇത്തവണത്തെ ആഗ്രഹം? അത് ആദ്യം കേൾക്കട്ടെ.
അങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല. എൻ്റെ കുടുംബത്തിന് നല്ലത് വരുത്തണമെന്ന് മാത്രമേ ഉള്ളൂ. വേറെ പ്രത്യേകിച്ചൊരു നേർച്ചയോ ആഗ്രഹമോ അങ്ങനെയൊന്നുമില്ല. എൻ്റെ മക്കൾക്ക് നല്ലത് വരണം, കുടുംബത്തിന് നല്ലത് വരണം, അത്രയൊക്കെ ഉള്ളൂ.
എല്ലാ വർഷത്തെയും പൊങ്കാലയിന്ന് ഇത്തവണത്തെ പൊങ്കാല എന്തെങ്കിലും വ്യത്യാസം, ഒരുപാട് ആളുകൾ ഉള്ളതുപോലെ അങ്ങനെയൊക്കെ തോന്നിയിട്ടുണ്ടോ?
എല്ലാ പ്രാവശ്യത്തെക്കാളും ഇപ്രാവശ്യം ആൾ ഒരുപാട് കൂടുതലാണ്. അമ്പലത്തിലൊക്കെ നല്ല തിരക്കാണ്. ഞങ്ങൾ ഉത്സവം തുടങ്ങി രണ്ടാമത്തെ ദിവസം പോയി തൊഴുതു. അന്ന് വലിയ തിരക്കുണ്ടെങ്കിലും നന്നായിട്ട് തൊഴാൻ പറ്റി. ഇപ്പോഴൊക്കെ അവിടോട്ട് അടുക്കാൻ പറ്റൂല, ഭയങ്കര ജനം.
അതാണ് സാധാരണ എല്ലാവരെയും പോലെ തന്നെ സാധാരണക്കാരിൽ ഒരാളായി ഇവിടെ ഇരുന്ന് പൊങ്കാല ഇടുകയാണ് ഗിരിജ ചേച്ചി. കൂടെ അഭിനയിക്കുന്ന എല്ലാവരും ഇവിടെ ഉണ്ട്. പൊങ്കാലയുടെ ഒരുക്കങ്ങളൊക്കെ കഴിഞ്ഞോ?
ഓ, നടന്നുകൊണ്ടിരിക്കുന്നു.
എല്ലാ വർഷവും ഇടാറുണ്ടോ പൊങ്കാല?
ഇല്ലില്ല, ഞാൻ ഫസ്റ്റ് ടൈം ആയിരുന്നു. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഹെൽപ്പിന് നിന്നു എന്നുള്ളതേ ഉള്ളൂ. ഇത് ഫസ്റ്റ് ടൈം ആയിരുന്നു.
ഫസ്റ്റ് ടൈം ഇടുന്ന പൊങ്കാലയുടെ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയുണ്ട്?
എക്സ്പീരിയൻസ് തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ, ഒത്തിരി സന്തോഷം. പിന്നെ ഇപ്പോൾ നമ്മുടെ ഫാമിലിയുടെ കൂട്ടത്തിൽ തന്നെ ഇടുന്നത്. പിന്നെ സീ കേരളമുണ്ട്, അമ്മമാര്, അമ്മയുണ്ട്, മുത്തശ്ശിയുണ്ട്, അനിയത്തിയുണ്ട്. ഇപ്പം എല്ലാവരും ഇതെൻ്റെ സ്വന്തം സിസ്റ്റർ, എൻ്റെ സിസ്റ്ററിലോ ആണ്. അപ്പോൾ എല്ലാവരുടെയും കൂട്ടത്തിൽ ഇടുന്നതിൽ ഒത്തിരി സന്തോഷം.
വിഭവങ്ങൾ എന്തൊക്കെയാ ഇത്തവണ പൊങ്കാല ഇടുന്നതിന്?
ഞങ്ങളെല്ലാവരും പായസം മാത്രമേ ഉള്ളൂ. അമ്മമാര് തെരളിയും ഒക്കെ ഇടുന്നുണ്ട്.
അതാണ്, എല്ലാവരും ഒരുക്കത്തിലാണ്, പൊങ്കാലയ്ക്കായുള്ള ഒരുക്കത്തിലാണ് എല്ലാവരും. അഭിനേതാക്കളാണെങ്കിലും ജനങ്ങളാണെങ്കിലും അമ്മമാരാണെങ്കിലും എല്ലാവരും പൊങ്കാലയ്ക്കായുള്ള ഒരുക്കത്തിലാണ്. എല്ലാവരും ആഘോഷത്തിലാണ്. അതാണ് മറ്റു പ്രധാനപ്പെട്ട കാര്യം. എല്ലാവരും ആഘോഷത്തിലാണ് പൊങ്കാലയുടെ. ഏകദേശം 1 മണിയോടുകൂടി പൊങ്കാല നിവേദ്യത്തിനുള്ള ഒരുക്കങ്ങളൊക്കെ പൂർത്തിയാവും. ഒരുക്കങ്ങളൊക്കെ പൂർത്തിയായോ?
ആ, നടന്നോണ്ടിരിക്കണു.
ഇത്തവണ എന്താ വിഭവം?
പായസം, തെരളി, മണ്ടപ്പുറ്റ്.
എല്ലാ വർഷവും പൊങ്കാല ഇടാറുള്ളതല്ലേ?
ആ, കഴിയുന്നതും എല്ലാ വർഷവും ഇടാൻ നോക്കാറുണ്ട്.
അപ്പൊ ആഗ്രഹങ്ങളൊക്കെ സാധിച്ചു കിട്ടാറുണ്ടോ എല്ലാ വർഷവും?
ആ, ഉണ്ട് ഉണ്ട്. അതൊരു പ്രത്യേക ഒരു കോൺഫിഡൻസ് കിട്ടും നമുക്ക് പൊങ്കാല ഇട്ട് കഴിയുമ്പോൾ, ഇനി എല്ലാം ശരിയാവും എന്നുള്ളൊരു വിശ്വാസം.
ഈ പൊങ്കാല ഇട്ട് കഴിയുമ്പോ നമുക്ക് ഭയങ്കര ഒരു എന്താ ഉള്ളിൽ നിന്നൊരു ആത്മ നിർവൃതിയൊക്കെ വരുന്ന എല്ലാവരും പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പൊ അതുപോലെ തോന്നാറുണ്ടോ?
ഉണ്ട് ഉണ്ട്. അതുകൊണ്ടാണ് എന്താ ഒരുപാട് കഷ്ടപ്പാടുണ്ടെങ്കിലും പിന്നെയും പിന്നെയും എല്ലാ വർഷവും എല്ലാവരും വരുന്നത്. അപ്പൊ അതൊരു പ്രത്യേക ഒരു എക്സ്പീരിയൻസ് ആണ്, ഒരു പ്രത്യേക അനുഭവമാണത്.
ഇത്തവണത്തെ പൊങ്കാലയിൽ എന്താ വ്യത്യസ്തമായിട്ട് എന്താ തോന്നിയിട്ടുള്ളേ?
എല്ലാ വർഷവും എന്താ ഓരോ ഡിഫറെൻറ്റ് എക്സ്പീരിയൻസ് ആണ്. പിന്നെ കുറേ പുതിയ ആൾക്കാരെ കാണാൻ പറ്റുന്നുണ്ട്. പിന്നെ ഇത്തവണ ഞങ്ങൾ സീരിയലിൽ ഒന്നിച്ച് അഭിനയിക്കുന്ന എല്ലാവരും ഒരുമിച്ചാണ് ഇവിടെ വന്നിരിക്കുന്നത്.
അതിന്റെ ഒരു സന്തോഷം വേറെ തന്നെ ഉണ്ടല്ലേ?
അതെ അതെ.